എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. സേഫ്റ്റി ഒരു കൃഷി കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരുള്ള കൊടുങ്ങല്ലൂർ പൊട്ടുവെള്ളരിയുടെ വിശേഷങ്ങൾ തന്നെ ചോദിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ പാർട്ട് വണ്ണും പാർട്ട് ടൂവും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർ അത് കണ്ടതിന് ശേഷം ഇതിന്റെ പാർട്ട് ത്രീ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും സമയം കളയേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ ശിവദാസേട്ടന്റെ ഒരൊറ്റ ദിവസം തന്നെ നമ്മൾ മൂന്ന് സ്റ്റേജ്, അതായത് നടുന്നത് മുതൽ ഇപ്പൊ ഏകദേശം കായ ആയത് വരെയുള്ള തോട്ടം നമുക്ക് കാണാൻ സാധിച്ചു. അപ്പൊ എന്തായാലും ഈ ഒരു കായ ആയ സ്റ്റേജും ഇതിന്റെ വിശേഷങ്ങളും എന്തൊക്കെയാണ്?
കായ
ആ ഹാ ഇതിപ്പോ ഏകദേശം നമുക്ക് എത്ര കിലോ വരെ, ഏറ്റവും വലിയ കായ ഏകദേശം നമുക്ക് എത്ര കിലോ വരെ വരും?
ഏറ്റവും കിലോ അഞ്ച് കിലോ ആറ് കിലോ വരെ വരും. ആവറേജ് ഒരു മൂന്ന് കിലോ ഉണ്ടാവും. ഇപ്പം ഇത് വിരിഞ്ഞിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ.
ആവറേജ് മൂന്ന് കിലോ.
കണ്ട
ആ, ഒരാഴ്ച കൊണ്ടാണ് ഈ ഒരു വലിപ്പം.
എത്ര ചെയ്ത് കണ്ട, ഒരാഴ്ച കൊണ്ടാണ് ഈ വലുപ്പം.
ആ ഹാ ഹാ അപ്പൊ അത് പല ഡിസൈനിലുള്ളത് നമുക്ക് കാണാൻ പറ്റും.
കണ്ട കാണാൻ ഇതാ
ചിലതിങ്ങനെ വരയുള്ളത്, വരയില്ലാത്തത്. ഇതിപ്പോ ഏകദേശം മുപ്പത് ദിവസം മുപ്പത് ദിവസം കഴിഞ്ഞ മുപ്പത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഈ പറഞ്ഞ കായായി.
മുപ്പത് ദിവസം കഴിഞ്ഞ്
ഇത് നമുക്ക് ഇനി ഒരാഴ്ച കൊണ്ട് ഇത് വിള്ളുവോ?
ഇതാ ഒരാഴ്ച പത്ത് ദിവസം. ഇത് ഇത് ഉരുണ്ട ഷേപ്പാണ് കണ്ട.
അപ്പൊ ഇങ്ങനെ പോയാലും നമ്മൾ കർഷകന് എത്ര വില കിട്ടും ഒരു കിലോക്ക്?
ഇതിപ്പോ കർഷകന് കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ തോട്ടത്തിൽ ഇരുപത്തഞ്ച് രൂപയാണ് കിട്ടിയിരുന്നത്. ഇത്തവണ അല്ല ഇല്ല ഇല്ല നമ്മൾ പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഗ്രേഡ് തിരിച്ചിട്ട് ഫസ്റ്റ് ഗ്രേഡ് സെക്കൻഡ് ഗ്രേഡ് അങ്ങനെ കൊടുക്കണം.
തോട്ടത്തില് നമ്മൾ തോട്ടം മുറിഞ്ഞു കൊടുക്കണം. ആ,
ഇന്നിപ്പോ തോട്ടത്തിൽ മുപ്പത്തഞ്ച് രൂപ മാർക്കറ്റ് ഉണ്ട്.
തോട്ടത്തിൽ മുപ്പത്തഞ്ച് ഉണ്ടെങ്കിൽ, അതായത് ഫസ്റ്റ് സമയത്തൊക്കെ നല്ല മാർക്കറ്റ് ഉണ്ട്.
മുപ്പത്തഞ്ച് രൂപ മാർക്കറ്റ് ഉണ്ട്. ഇപ്പൊ മുപ്പത്തഞ്ച് രൂപ ഇന്നിപ്പോ ഇപ്പൊ ഭൗമസൂചിക പദവി കിട്ടിയോട് കൂടിയിട്ട് പൊട്ടുവെള്ളരിക്ക് മാർക്കറ്റ് കയറി.
ആ, കൂടി.
എറണാകുളം മാർക്കറ്റിൽ നിന്ന് എൺപത് രൂപയാണ്. ഈ കൊടുങ്ങല്ലൂർ മേഖലയിൽ റീറ്റെയിൽ വിൽക്കുന്നത് അറുപത് രൂപയ്ക്കാണ്.
ആ ഹാ ആ ഹാ
നമ്മൾക്ക് തോട്ടത്തിൽ നിന്ന് നമ്മൾ മുപ്പത്തഞ്ച് രൂപയ്ക്ക് നമ്മൾ കൊടുക്കും പൊട്ട.
അതായത് പൊട്ടാത്ത പൊട്ടുകള്.
അതായത് നമ്മൾ നമുക്കറിയാം ഇത് തോട്ടത്തിൽ നിന്ന് കൊണ്ടുപോയിട്ട് പിറ്റേ ദിവസമോ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം പൊട്ടുള്ളൂ.
ആ ആ ഹാ
അതനുസരിച്ചായിരിക്കും നമ്മൾ ഇവിടുന്ന് കായ പറിക്കുന്നത്.
അപ്പൊ അതിനനുസരിച്ചുള്ള കായാണെങ്കിൽ ഇന്ന് നമുക്ക് തോട്ടത്തിൽ മുപ്പത്തഞ്ച് രൂപ കിട്ടും. നമുക്ക് വേറെ ട്രാൻസ്പോർട്ടേഷനോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. തോട്ടത്തിൽ മുപ്പത്തഞ്ച് നാൽപ്പത്തേഴ് ദിവസം കൊണ്ട് വിളവെടുക്കും.
കർഷകൻ സോറി.
നല്ല ചൂട് കൂടിക്കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ചിനും പൊട്ടിക്കാം.
ആ, അതെ.
ഇപ്പൊ നാൽപ്പത്തേഴിൻ്റെ അന്ന് വിളവെടുത്ത് കഴിഞ്ഞാൽ പ്ലസ് ഒരു ഇരുപത് ദിവസത്തിനകത്തായിട്ട് പൂർണ്ണമായിട്ടും വിളവ് തീർന്നിരിക്കും.
ആ ഹാ
ഞാനുള്ളത് കണ്ട തേനീച്ച വന്നു കഴിഞ്ഞിട്ടുണ്ട്.
ആ ഹാ
കണ്ട ഈ തേനീച്ച കണ്ട, ഇത് നമ്മളെ മിത്രമാണ്.
ഉം ഉം ഉം
ഏഹ് പരാഗണം നടക്കാനും. പക്ഷെ നമ്മൾ കീടനാശിനി ഇതിൽ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും തേനീച്ച വരില്ല.
ആ ഹാ
ഇതാണ് നമ്മൾ പറഞ്ഞ കീടനാശിനി എന്ന് പറഞ്ഞ സാധനം ഇതിൻ്റെ ഉള്ളിൽ കയറ്റരുത്.
ആ ഹാ അപ്പൊ എടുക്കുന്നത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെ എന്തായാലും ചോദിച്ചറിയാം.
ഇതിന്റെ വിത്ത് സാധാരണഗതിയിലേ ഈ നമ്മളിതിന്റെ തടത്തിൽ നിന്ന് വിരിയുന്ന കായ, അതായത് കടക്കായ എന്ന് പറയും.
ആ ആ
ഇപ്പൊ ഈ കടക്കായ ഇത് തടമാണ് കണ്ട, ഈ ഇത് കട കണ്ട, ഈ തടത്തിൽ നിന്ന് വിരിഞ്ഞു വീഴുന്ന കായയാണ് നമ്മൾ സാധാരണയായിട്ട് വിത്തിന് വേണ്ടി എടുക്കുന്നത്.
ആ
ഇതിന്റെ ഏറ്റവും സെലക്റ്റഡ് ഉള്ള കായ
അതായത് തടത്തിൽ നിന്ന് വിരിഞ്ഞു വീഴുന്നത് നേരിട്ട്
വിരിഞ്ഞു വീഴുന്നത് നേരിട്ട് തടത്തിൽ നിന്ന് വിരിഞ്ഞ കായകളാണ് നമ്മൾ ഇതിനു വേണ്ടി വിത്തിന് വേണ്ടി എടുക്കുന്നത്.
ആ
അതിന് നമ്മൾ ഈ തരത്തിലുള്ള സെലക്റ്റഡ് കായ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ തന്നെ ഇതാ കണ്ട തടം കണ്ട, ഇവിടെ തന്നെ നമ്മളൊരു കോല് കുത്തി വെക്കും.
ആ ഹാ ആ ആ
ഏഹ് ഈ കോല് കുത്തി വെച്ചാൽ ഈ കായ വിത്തിനുള്ളതാണ്.
ആഹാ.
അത് നമ്മൾ നോക്കുമ്പോൾ കായ പറിക്കുന്ന സമയത്തായാലും നമ്മൾ ഇത്തരത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു കോല് കുത്തി വെച്ചിട്ട് ഇത് ഇവിടെ നിന്ന് വിണ്ടതിന് ശേഷമാണ് ഈ പൊട്ടുവെള്ളരി എടുക്കുന്നത്.
എടുക്കുന്നുള്ളൂ.
എന്നിട്ട് നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ കഴിക്കാൻ വേണ്ടി കൊടുക്കും. അതിൽ നിന്ന് അവ- അവരിൽ നിന്ന് നമ്മൾ വിത്ത് മാത്രം മേടിക്കുള്ളൂ.
ആ. ആഹാ.
വിത്ത് നമ്മൾ കൊടുക്കുന്ന സമയത്ത് അവരുടെ അടുത്ത് പറയും വെള്ളം തൊടാൻ പാടില്ല എന്ന് പറയും.
ആഹാ.
ഇത് നമ്മൾ കൂട്ടി ഇന്ന് കിട്ടിയ വിത്ത് നമ്മൾ പിറ്റേ ദിവസം നമ്മളതെടുത്ത് വെള്ളത്തിൽ കഴുകി അതിന് ശേഷം നമ്മൾ കഴുകിയതിന് ശേഷം നമ്മൾ അരിച്ച് വൃത്തിയാക്കിയതിന് ശേഷം അടിയിൽ വീണ് കിടക്കുന്ന വെള്ളത്തിൽ താഴ്ന്ന് കിടക്കുന്ന വിത്ത് മാത്രമാണ് നമ്മൾ വിത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്.
ഉം. എടുക്കുള്ളൂ. ആഹാ.
പൊന്തി കിടക്കുന്നത് നമ്മൾ കളയും.
കളയും.
എന്നിട്ട് അത് ശരിക്കും രണ്ടോ മൂന്നോ ദിവസം വെയിലത്ത് ഉണക്കിയതിന് ശേഷം നമ്മൾ എയർ ടൈറ്റ് ടിന്നിൽ മറ്റേ ആര്യവേപ്പിൻ്റെ ഇല ഉണക്കി അതിൽ സൂക്ഷിച്ച് വെക്കാറാണ് പതിവ്.
ആ.
ആ ബോക്സ് നമ്മൾ അതായത് ചൂടാറിയതിന് ശേഷം, വെയിലിന് എടുത്ത വശം മൂടരുത്, ചൂടാറിയതിന് ശേഷം ടിന്നിലിട്ട് ആര്യവേപ്പിൻ്റെ ഇല ഉണക്കി വെച്ച് അടുത്ത വർഷം മാത്രമേ നമ്മൾ അത് വിത്തിന് വേണ്ടി ഉപയോഗിക്കുള്ളൂ, ടിന്ന് തുറക്കുള്ളൂ.
ആഹാ. ആ. ടിന്ന് തുറക്കുകയുള്ളൂ.
അതിന് മുമ്പായിട്ട് നമ്മൾ ടിന്ന് തുറക്കൂല.
ആഹാ. ആഹാ. അപ്പൊ ഇതും നമ്മൾ ഇതുപോലെ തന്നെയാണോ നമ്മളുടെ ഈ പറഞ്ഞ വെള്ളരിയിലൊക്കെ നമ്മൾ വിത്തെടുക്കേണ്ടത്? അതായത് തടത്തിലെ കായാണോ വിത്തിനായിട്ട് എടുക്കേണ്ടത്?
തടത്തിലെ കായ എടുത്താൽ നമ്മൾക്ക് ഞങ്ങളൊരു അറിവ് വെച്ച് നോക്കുകയാണെങ്കിൽ തടത്തിൽ തന്നെ കായ ഉണ്ടാവും. രണ്ടോ മൂന്നോ കായ, മൂന്നോ നാലോ കായ തടത്തിലുണ്ടാവും. പിന്നെ പേത്തലയിൽ നിന്ന് പൊട്ടി വരുന്ന കായ ഒരു ബോണസാണ്.
ആ. ആഹാ.
അതാണ് നമ്മൾ ഈ തടത്തിലെ കായ തന്നെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ
അടുത്ത വർഷം നമ്മൾ കൃഷി ചെയ്യുമ്പോൾ കായ ഉണ്ടായി വരുന്നത് വരുന്നത് അതെ.
കൂടുതലായിട്ട് കായ ഉണ്ടാവുന്നത്. നമുക്ക് ഗവൺമെന്റ് സബ്സിഡി കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടോ?
ഇതിന് ഒരുപാട് വർഷങ്ങളായിട്ട് കൊടുങ്ങല്ലൂർ ഹരിത സംഘം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൊടുങ്ങല്ലൂർ കൃഷിഭവന്റെ കീഴിലുള്ള ഒരു ക്ലസ്റ്ററാണത്.
ആ. ആ. ക്ലസ്റ്ററാണ്.
ആ അതിൻ്റെ അകത്ത് ഈ ഭാഗത്തൊരു മുപ്പത് കർഷകരുണ്ട്.
ആ.
വാണിജ്യാടിസ്ഥാനത്തിൽ ഈ പൊട്ടുവെള്ളരി പച്ചക്കറി കൃഷി ചെയ്യുന്ന കർഷകർ മുപ്പതോളം പേരുണ്ട് ഇതിനകത്ത്.
ആ. ആ.
ഈ കർഷകർക്ക് കൃഷിഭവനിൽ നിന്ന് ക്ലസ്റ്ററിന് ഒരു ഏക്കർ കൃഷി ചെയ്യുമ്പോൾ ആറായിരം രൂപ നമുക്ക് സബ്സിഡി കിട്ടുന്നുണ്ട്.
ഒരു ഏക്കറിന് ആറായിരം. അത് നമ്മൾക്ക് എല്ലാ വർഷവും കിട്ടി പോകുന്നതാണ്.
ആറായിരം രൂപ എല്ലാ വർഷവും ഏകദേശം ഒരുപാട് വർഷങ്ങളായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആഹാ.
എനിക്ക് തോന്നുന്നത് കുറേ വർഷങ്ങളായിട്ട് കൃഷി അമ്പറമ്പിൽ മിനിസ്റ്ററായിരിക്കുന്ന സമയം തുടങ്ങി എനിക്ക് തോന്നുന്നുണ്ട് ഈ ഇത് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നമുക്ക് കിട്ടുന്നുണ്ട്. ആഹാ. കിട്ടുന്നുണ്ട്.
ആദ്യം ഇത് രണ്ട് ക്ലസ്റ്ററായിരുന്നു.
ആ.
ഒന്ന് ലോകമലേശ്വര ഹരിത സംഘവും ഒന്ന് തണ്ടാങ്കുളം ഹരിത സംഘവും.
ആ. ആ.
പിന്നെ കൃഷിഭൂമികൾ നിന്നതിന് ശേഷം പിന്നെ കുറഞ്ഞു വന്നപ്പോൾ കൊടുങ്ങല്ലൂർ ഹരിത സംഘം ആണ് ഇപ്പൊ ഒറ്റ സംഘം.
ആ. ഒറ്റ ഒറ്റ ക്ലസ്റ്ററായിട്ട്
പക്ഷേ ഇപ്പൊ ക്ലസ്റ്ററിൽ ഇപ്പൊ ഏകദേശം ഇവിടെ ഈ ഭാഗത്ത് തന്നെ ഒരു മുപ്പത്തഞ്ചോളം ഏക്കർ, മുപ്പത്തഞ്ച് ഏക്കറിൽ മുപ്പതോളം കർഷകരുണ്ട് കൃഷി.
കർഷകര് മുപ്പത്തഞ്ച് ഏക്കറിൽ മുപ്പതോളം കർഷകരുണ്ട്.
ആ
അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാവർക്കും ഈ പറഞ്ഞ ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. പിന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് ഈ ഭൗമസൂചിക പദവി കിട്ടിയതിന് ശേഷം നമ്മൾ കൊടുങ്ങല്ലൂർ ജനിക നഗരസഭയിൽ ജനകീയാസൂത്രണത്തിന്റെ ഭാഗമായിട്ട് കർഷകർക്ക് ഞങ്ങൾ പൊട്ട് കൊടുങ്ങല്ലൂർ പൊട്ടുവെള്ളരി ആ പദ്ധതിയിൽ പെടുത്തിയിട്ടുണ്ട്.
ആ. ആ. ആഹാ.
പെടുത്തിയിട്ട് നമ്മൾക്ക് കൊടുങ്ങല്ലൂർ പൊട്ടുവെള്ളരിക്ക് നഗരസഭയിൽ നിന്നും ഏകദേശം ഇത്രയും തന്നെ സംഖ്യ നമ്മളെ സപ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നഗരസഭ സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു.
സപ്പോർട്ട് തരുന്നുണ്ട്.
ഈ ആറായിരം രൂപ ഇത്തവണ നമ്മൾ അതിന്റെ ക്ലെയിമൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഒരു ഏക്കറിന് ആറായിരം രൂപ. ആ
ഈ തവണ നമ്മളെ പേപ്പർ നഗരസഭയിൽ പോയിട്ടുണ്ട്. അപ്പൊ നഗരസഭയുടെ ഭാഗത്തും നമുക്ക് നല്ല സപ്പോർട്ടാണ്, സർക്കാരിന്റെ ഭാഗത്തും സപ്പോർട്ടാണ്.
ആ ആ നല്ലൊരു സപ്പോർട്ട് ഉണ്ട്. ആ
അതോടൊപ്പം തന്നെ നമ്മളെ കൃഷി ഉദ്യോഗസ്ഥർ ഞങ്ങൾ എന്ത് ചെന്നാലും ഞങ്ങൾക്ക് ആ സമയത്ത് തന്നെ ഞങ്ങൾ കൃഷിത്തോട്ടത്തിൽ വരും.
ആ വരിക.
ഇന്ന് വാണിജ്യാടിസ്ഥാനത്തിൽ പേപ്പർ കൃഷിക്കാരെ അടുത്തല്ല, ഞങ്ങളെ കൃഷി, അതായത് വാണിജ്യാടിസ്ഥാനം യഥാർത്ഥ കർഷകർക്ക് ഇന്ന് കൃഷി ഉദ്യോഗസ്ഥരെ അടുത്തായാലോ കേരള agriculture യൂണിവേഴ്സിറ്റി അകത്തായിട്ടോ എ ഡിയുടെ ഭാഗത്തായിട്ടോ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു സീറ്റ് ഉറപ്പാണ്.
ആ ആ ഉം നല്ലൊരു സപ്പോർട്ടുണ്ട് കിട്ടുന്നുണ്ട്.
അപ്പോൾ നല്ലൊരു സപ്പോർട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ അവർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാ സപ്പോർട്ടും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇന്ന് വരെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആഹാ കിട്ടുന്നുണ്ട്. നമ്മൾ രണ്ടാം വളത്തിന് ഇടുന്നതിന്റെ കൂട്ട് എങ്ങനെയാണ്? അപ്പൊ അതെന്തായാലും നമുക്ക് ഇനി അതും കൂടി ഒന്ന് നമുക്ക് നേരിട്ട് കണ്ടറിയാം.
ഇത് ചാണകപ്പൊടി, വേപ്പൻ പിണ്ണാക്ക്, ട്രൈക്കോഡ്രാമ, ഇത് നമ്മൾ നേരത്തെ തന്നെ ഇത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ.
ആ ആ ആ
അതായത് ഇത് മിക്സ് ചെയ്ത് സംപുഷ്ടീകരിച്ചിട്ടുള്ളതാണ്.
ആ ആ
അതായത് ചാണകപ്പൊടി, വേപ്പൻ പിണ്ണാക്ക്, ട്രൈക്കോഡ്രാമ, ഇത് മിക്സ് ചെയ്ത് വെച്ച് ഇവിടെ സ്റ്റോക്കാണ്.
ഉം ഉം ഉം
ഈ ഇടുന്ന സമയത്ത് നമ്മൾ ഇതിൽ കൂടി കുറച്ച് എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്യും.
ഉം ഉം
മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ രണ്ടാം വളം കൊടുക്കുന്നത്.
രണ്ടാം വളം. അപ്പൊ ഇത് എങ്ങനെയാണ് കണക്കെങ്ങാനും?
കണക്കിപ്പോൾ നമ്മളൊരു തൊണ്ണൂറ് തൊണ്ണൂറ് കിലോ ചാണകപ്പൊടിക്ക് പത്ത് കിലോ ട്രൈക്കോഡ്രാമയാണ്,
തൊണ്ണൂറ് കിലോ ചാണകപ്പൊടിക്ക് പത്ത് കിലോ ട്രൈക്കോഡർമ.
ആ പത്ത് കിലോ വേപ്പ് പിണ്ണാക്കും മിക്സ് ചെയ്യും.
ആ ആ ആ
അതിനുശേഷം മിക്സ് ചെയ്ത് വെച്ചിട്ട് രണ്ട് മാസത്തിന് മുമ്പ് ഇവിടെ ഇത് തയ്യാറായിട്ടുണ്ട്.
ആ ആ ഉപയോഗിക്കേണ്ട സമയത്ത് എല്ലുപൊടി കൂടി ചേർക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ നമ്മൾ ഇത് ഉപയോഗിക്കും, ചേർത്തിട്ട് ചേർക്കുന്നത് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇതിൽ നമ്മൾ ഈ ട്രൈക്കോഡർമ ചേർക്കുന്ന സമയത്ത് ഈ ഉണക്കച്ചാണകത്തിന്റെ കൂടെ ചെറുതായിട്ട് വെള്ളം ചേർത്ത് ചെറിയൊരു ഈർപ്പം നിലനിർത്തണ്ടേ?
ആ ചെറുതായിട്ട് വെള്ളം അത് നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് നമ്മളിവിടെ മൂടിയിട്ടുണ്ടാവും.
ആ, അതായത് ചെറിയൊരു ഈർപ്പം നിലനിർത്തണം.
നിർത്തണം.
അപ്പൊ രണ്ടു മാസം മുൻപേ നിങ്ങളിത് റെഡിയാക്കി ഇടും.
തയ്യാറാക്കി വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
അപ്പൊ കർഷകൻ നമ്മൾ സാധാരണ പണ്ടത്തെ പോലെ അല്ല, നമ്മൾ പലപ്പോഴും നമ്മൾ കർഷകരോട് പറയുന്നതാണ് നടുന്ന സമയത്താണ് വിത്ത് അന്വേഷിച്ച് പോവുക. അപ്പൊ ഇതങ്ങനെയല്ല, രണ്ടു മാസം മുൻപേ തന്നെ ട്രൈക്കോഡർമ ഇട്ട് ട്രീറ്റ് ചെയ്ത് വെക്കുക എന്നാണ് നമ്മളോട് ശിവദാസേട്ടൻ പറയുന്നത്.
ആള നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരിഞ്ഞ് വെള്ളത്തിൻ്റെ അംശമില്ലാതെ നമ്മൾ പാത്രത്തിൽ സൂക്ഷിച്ചതിന് ശേഷം ഒരു കിലോത്തിന് ഒരു കിലോ ശർക്കരയാണ് കൂട്ടി കെട്ടി വെക്കാറാണ് പതിവ്.
ആ ആ ആ ആ ആ
ഇന്ന് കെട്ടി വെച്ചതിന് ശേഷം ഇത്തരത്തിലായതിനു ശേഷം നമ്മൾ രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ഇലയിൽ സ്പ്രേ ചെയ്യും.
എന്നുള്ള രീതിയിലാണ് ഉപയോഗിക്കേണ്ടത്. ഫിഷ് അമിനോ ആസിഡ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊട്ടുവെള്ളരിക്ക് നമ്മൾ പുള്ളി ഇലപ്പുള്ളി രോഗം വന്നിട്ടാണോ നമ്മൾ അടിക്കാറ്, അല്ലെങ്കിൽ അത് മുന്നേ നമ്മൾ അടിക്കാറുണ്ടോ ഒരു പ്രതിരോധം എന്നുള്ള നിലയിൽ?
ഒരു പ്രതിരോധം എന്ന രീതിയിൽ നമ്മൾ ചെയ്യാറുണ്ട് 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 ഒരു റൗണ്ട് നമ്മൾ കൊടുക്കും.
മുന്നേ ചെയ്യാറുണ്ട്, കൊടുക്കാറുണ്ട്. അപ്പൊ ഇതുപോലുള്ള ജൈവ രീതികൾ അവലംബിക്കുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾ ആ തോട്ടത്തിൽ കണ്ടതുപോലെ ഇലപ്പുള്ളി രോഗങ്ങളോ മറ്റു കാര്യമായ കീടങ്ങളോ ഒന്നും നമ്മൾ കാണുന്നില്ല.
ആ ആ ഇല്ല, ഒരു കീടങ്ങളും വരില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം അഡ്വാൻസ് ചെയ്താണ് നൂറ് ശതമാനം നമ്മളെ ജൈവ കൃഷി, അതേമാതിരി തന്നെ നമ്മൾ എല്ലാം അഡ്വാൻസ് ചെയ്തിട്ട് തന്നെ ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പം
നമ്മൾ പൊട്ടുവെള്ളരിയുടെ നമ്മൾ കൃഷി രീതികളൊക്കെ കണ്ടു. അപ്പൊ എന്താണ് ഇനി പുതിയതായിട്ട് ഈ പൊട്ടുവെള്ളരിയിലേക്ക് വരുന്നവർക്ക് ഈ കൃഷി ലാഭമാണോ നഷ്ടമാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഒരു ഏക്കർ നമ്മൾ വിളവെടുക്കുമ്പോൾ ഏകദേശം എത്ര ചെലവ് വരും?
നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ജൈവ രീതിയിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ ചിലവ് കൂടുതലാണ്.
ആ
അമ്പതിനായിരം രൂപ എന്തായാലും ഒരു ഏക്കർ കൃഷി ചെയ്യണതിൽ വരണം, കുറഞ്ഞത് വരും.
കുറഞ്ഞത് വരും. ആ
അത് ഏറ്റവും ചുരുങ്ങിയത് വരും.
ആ
പിന്നെ അതിൻ്റെ വിളവെടുപ്പിൻ്റെ പൈസ വേറെ വരും.
ആ നമ്മൾ വിളവെടുത്ത് ഈ പറഞ്ഞ പോലെ ഒരു കുട്ടികളെ എടുക്കൊണ്ടു പോകുന്ന പോലെ നമ്മൾ അത്രയും കെയർ ചെയ്ത് വേണം ഓരോ കായയും നമ്മൾ പാടത്തുനിന്ന് പറമ്പിലേക്ക് കയറ്റാനായിട്ട്, വണ്ടിയിലേക്ക് എത്തിക്കാൻ.
ആ ആ കയറ്റാൻ വരും. എട്ട് മുതൽ പന്ത്രണ്ട് ടൺ വരെ വിളവ് കിട്ടുമെന്നുണ്ടെങ്കിലും ഉദ്ദേശം ഒരു എട്ട് ടൺ കിട്ടിയാലും അതിനകത്ത് ഒരു പതിനഞ്ച് ശതമാനം നമ്മളെ, കാരണം ഇത് പെട്ടെന്ന് വിണ്ടു പോണത് അത്തരത്തിൽ കൂടെ ഉള്ളൊരു നഷ്ടം കർഷകന് സംഭവിക്കാറുണ്ട്.
ഉം. ആ
കാരണം കൃത്യസമയത്ത് വിളവെടുക്കാൻ പറ്റാണ്ട് വന്നാലും അത് നമ്മൾ മൊത്തത്തിലൊരു കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ ഇന്നത്തെ നിലവിലൊരു പതിനഞ്ച് ശതമാനം വരെയെങ്കിലും നഷ്ടമായിട്ട് കാണുന്നുണ്ടത്.
ആ ആ ആ നഷ്ടം വരാറുണ്ട്.
ആ അതിൽ ഇപ്പോൾ നമുക്ക് മുഴുവനും ഇപ്പോൾ നമ്മളൊരു വിളവ് ഇപ്പോൾ ഒരു എട്ട് ടൺ കിട്ടിയാൽ തന്നെ, അല്ലെങ്കിൽ ഒരു പത്ത് ടൺ കിട്ടിയാൽ ഈ പത്ത് ടണ്ണ് നമുക്ക് മാർക്കറ്റിൽ വിറ്റ് പൈസ ആക്കാൻ പറ്റില്ല.
ഉം.
കാരണം ഇത് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതിൻ്റെ പേരിൽ അതിന് നമുക്ക് ഒരു സൂക്ഷിച്ചു വെക്കുന്ന ഒരു സംവിധാനം, അല്ലെങ്കിൽ അതിൽ നിന്നൊരു ബൈ ബൈ പ്രൊഡക്റ്റ് വേറെ ഒരു ഉൽപ്പന്ന ഉൽപ്പന്നം ഉണ്ടാക്കുവാൻ ഇന്ന് വരെ സാധിച്ചിട്ടില്ല.
ആ ആ
അതിനുള്ള ഗവേഷണം യൂണിവേഴ്സിറ്റി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കഴിഞ്ഞ വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ദൂരസ്ഥലങ്ങളിൽ എത്തിക്കാനും ഇത് കേടുവരാതെ ഇരിക്കുന്നതിനുള്ളൊരു സംവിധാനങ്ങളും നടത്തുന്നുണ്ട്.
ആ
അപ്പം അത്തരത്തിൽ നമ്മളിപ്പോൾ ഒരു ഏതൊരു കർഷകനായാലും പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ ഇത് നമുക്ക് നഷ്ടപ്പെട്ടു പോകാറുണ്ട് മാർക്കറ്റിൽ.
അപ്പൊ നമ്മള് പന്ത്രണ്ട് ടണ്ണെന്ന് പറഞ്ഞാലും അതിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് നെറ്റ് റിസൾട്ട് ചിലപ്പോ ഒരു എട്ട് ടണ്ണേ കിട്ടുള്ളൂ, വിൽക്കാൻ
ആ ആ കിട്ടാ കിട്ടുള്ളൂ. വിളവ് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റില്ല.
മാർക്കറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അതിൽ നിന്ന് നമ്മൾ ഇതിൽ നിന്ന് നമ്മൾ ഗ്രേഡ് തിരിക്കും.
ആ
ഫസ്റ്റ് ഗ്രേഡ്, സെക്കൻഡ് ഗ്രേഡ്, മൂന്നാമത്തെ ഗ്രേഡ്, അങ്ങനെ മൂന്ന് ഗ്രേഡായിട്ട് നമ്മൾ തിരിക്കും.
ആ
ഇപ്പം ഇന്നിപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ക്വാളിറ്റിക്ക് മുപ്പത്തഞ്ച് രൂപ തോട്ടത്തിൽ മാർക്കറ്റ് ഉണ്ടെങ്കിൽ സെക്കൻഡ് ക്വാളിറ്റി വന്നു കഴിഞ്ഞാൽ അത് പതിനഞ്ച് രൂപയായി, തേർഡിന് ഇനി കുറയും.
ആ ആ ആ
പക്ഷേ ഇത് കച്ചവട സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു ഒരു വിലയാണ്, ഒറ്റ ഗ്രേഡായി കർഷകന്റെ അടുത്ത് നിന്ന് ഇത്തരത്തിലാണ്.
ഒറ്റ ഗ്രേഡായി. ആ
പക്ഷേ ഇതിൽ നിന്ന് കർഷകന് യഥാർത്ഥ ലാഭം കിട്ടുന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമുക്ക് ഈ ഭൗമസൂചിക പദവി കിട്ടിയതിന്റെ പേരിൽ നമുക്ക് ഓരോ സ്ഥലങ്ങളിലും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ കർഷകൻ്റേതായിട്ടൊരു ഔട്ട്ലെറ്റ് വെക്കണം.
ആ ആ
അപ്പം നമ്മൾ ആ ടാഗ് നമ്മൾ ജി ടാഗ് വെച്ചുകൊണ്ട് നമ്മൾ സ്റ്റാൾ വെക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ കൂടി നമ്മൾ വിൽപ്പന നടത്തുകയാണെങ്കിൽ ഈ അറു അറുപത് രൂപയും കിലോയ്ക്ക് എഴുപത് രൂപ ആ പൈസ ഡയറക്റ്റായിട്ട് കർഷകന് കിട്ടും കിട്ടുന്നു.
കർഷകന് കിട്ടും.
ഇതിൽ ആ കർഷകനിൽ നിന്ന് ഉപഭോക്താവിലേക്ക് നേരിട്ടെത്തുന്ന സമയത്താണ് കർഷകനും ഗുണം കിട്ടുന്നത്, ഉപഭോക്താവിനും ഗുണം കിട്ടുന്നത്.
എത്തണം. നമ്മളപ്പോ ഈ പറഞ്ഞ പോലെ ഒരു ഏക്കറിൽ നമുക്ക് പന്ത്രണ്ട് ടണ്ണ് കിട്ടിയാൽ അതിൽ ഏകദേശം ഈ തിരിവൊക്കെ കഴിഞ്ഞ് അതിലെ പൊട്ടിപ്പോയതൊക്കെ വേസ്റ്റേജ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു എട്ട് ടൺ കിട്ടിയെന്ന് വിചാരിക്കാം. അപ്പൊ പറഞ്ഞ ഈ എട്ട് ടണ്ണിന് നമുക്ക് ഏകദേശം ഈ പറിക്കുന്ന കൂലി ഉൾപ്പെടെ
ഒരു അറുപതിനായിരം രൂപയ്ക്ക് നമുക്ക്
പറിക്കുന്നത് ഉൾപ്പെടെ മൊത്തം ഒരു അറുപതിനായിരം രൂപ.
വരുള്ളൂ വരുള്ളൂ വരുള്ളൂ
പറഞ്ഞൊരു ഇരുപത്തഞ്ച് രൂപ വെച്ച് കണക്കാക്കുകയാണെങ്കിൽ മൊത്തം കിട്ടുന്ന പൈസ എന്ന് പറയുന്നത് ഒരു രണ്ട് ലക്ഷം ആണെങ്കിൽ അതിലെ ചെലവും കഴിഞ്ഞ് നമ്മൾക്ക് ഒരു ലക്ഷം അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു ഒന്ന് ഇരുപത് എന്ന് പറയുന്ന എന്തായാലും ഒരു ലക്ഷം രൂപ എന്തായാലും ഒരു ഏക്കറിൽ നമുക്ക് ലാഭമായിട്ട് കിട്ടും.
കിട്ടും കിട്ടും കിട്ടും.
അതിന് ഈ പറഞ്ഞ പോലെ കാലാവസ്ഥ വലിയൊരു ഘടകമാണ്.
ആ ഇതിൻ്റെ അകത്ത് പ്രധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകന് കാലാവസ്ഥ പ്രധാന ഘടകമാണ്.
ആ കാരണം മഴ
ഇപ്പൊ ആ ഇത്തവണ തന്നെ ഞങ്ങൾ ഒരു പ്രാവശ്യം വിട്ട് ഞങ്ങൾ എല്ലാ ഭാഗവും ഏകദേശം ഒരു എഴുപത്തഞ്ച് ഒരു ലക്ഷം രൂപയുടെ അടുത്ത് ഇപ്പൊ എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ഇപ്പം നഷ്ടത്തിൽ വന്നിട്ടുണ്ട്. കാരണം ആദ്യം വിട്ട് മുഴുവനും മുളച്ച് വന്ന സമയത്താണ് ആ രണ്ടു ദിവസം മഴ വന്ന് തകർന്നു പോയത്.
ഉം ഉം.
ഇപ്പോഴും ഞങ്ങൾ രണ്ടും കൽപ്പിച്ചിട്ടിരിക്കുകയാണ്. കാരണം കാലാവസ്ഥ അനുകൂലമല്ലാണ്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഇതേമാതിരി തന്നെ തിരിച്ച് കർഷകൻ അടിക്കാനും സാധ്യതയുണ്ട്.
തിരിച്ചടി.
സാധ്യതയല്ല, അതും കൂടി നമ്മൾ കണക്കാക്കണം.
ആ
അങ്ങനെ കണക്കാക്കിയിട്ട് വേണം ഇതിൻ്റെ ലാഭം കൂട്ടാൻ.
ആ
കാലാവസ്ഥ അനുകൂലമായി നിന്നാൽ എന്തായാലും ഇത് വിജയകരമായിട്ട് ലാഭകരമായിട്ടുള്ളൊരു കൃഷി തന്നെയാണ്.
അപ്പൊ
പക്ഷെ കാലാവസ്ഥ അനുകൂലം അല്ലെങ്കിൽ അത്
നമ്മൾ ഈ ഇറക്കിയ ഈ ഒരു അറുപതിനായിരം അല്ലെങ്കിൽ എഴുപതിനായിരം രൂപയും പോവും പോവും.
എല്ലാ ആ ആ
അതായത് നമ്മൾ മറ്റ് കൃഷിയിലൊക്കെ നമ്മൾ എങ്ങനെ പോയാലും നമുക്ക് കുറച്ചെങ്കിലും വിളവെടുക്കാൻ കിട്ടും.
കിട്ടും കിട്ടും.
പക്ഷെ പൊട്ടുവളരിയെ സംബന്ധിച്ചിടത്തോളം മഴ പെയ്തു കഴിഞ്ഞാൽ അത് പുഴു വെക്കുന്ന ഒരു പ്രശ്നവും അതിലുണ്ട്.
രണ്ട് കാര്യമാണ്. തണുപ്പ് വന്നു കഴിഞ്ഞാൽ ഇതിന് ജ്യൂസിന് മാർക്കറ്റില്ല.
ആ
ചൂട് കൂടിക്കൊണ്ടിരിക്കും തോറും ഇതിന് മാർക്കറ്റ് കൂടിക്കൊണ്ടിരിക്കും.
ആ
എത്ര ചൂട് വന്നാലും ഇതിന്റെ ഉൽപാദനത്തിന് യാതൊരു പ്രശ്നം വരില്ല.
ആ
പക്ഷെ മഴ വന്നു കഴിഞ്ഞാൽ ഉൽപാദനം പ്രശ്നമായി, കേടായി, അതേമാതിരി ഇത് മാർക്കറ്റ് ചെയ്യാൻ പറ്റില്ല.
അപ്പൊ മഴ പെയ്തു കഴിഞ്ഞാൽ എന്താണ് ഇതിന്റെ പ്രശ്നം വരുന്നത്?
മഴ പെയ്ത് കഴിഞ്ഞാൽ കായ കേട് കേടുവരും. പ്രധാനമായിട്ട് കായ ഒരു കല്ല് ടൈപ്പ് കായാവും.
കേടുവരാന്ന് പറഞ്ഞ ആ മഴ പെയ്താല്
പിന്നെ ആ പിന്നെ വേര് വേരിൽ ചീച്ചൽ വരും. ഉൽപാദനം ചെടി തന്നെ പൂർണ്ണമായിട്ട് നശിച്ചു പോകും.
നശിച്ചു പോകും. അപ്പൊ നമ്മള് മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒന്നും വിളവ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട, പോയി തന്നെ എന്ന് വിചാരിക്കുക.
വേണ്ട, അത് പിന്നെ അത് പോയി. ആ
അപ്പൊ നമ്മൾ കർഷകന് ഇതില് ലാഭം കിട്ടുന്നുണ്ടെങ്കിലും രണ്ടു വർഷം ലാഭം കിട്ടിയാൽ എന്തായാലും ഒരു വർഷം നമുക്ക് എന്തായാലും ഇതിൽ നിന്ന് പോവാനുള്ള ഒരു സാധ്യതയുണ്ട്.
ഒരു വർഷം പോകാനുള്ള സാധ്യത. പ്രത്യേകിച്ച് ഇത് വയലുകളിലാണ് കൃഷി ചെയ്യുന്നതിൻ്റെ പേരിൽ മഴ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ തന്നെ അത് ഒന്നോ രണ്ടോ മഴയോടുകൂടി തന്നെ തകരാൻ സാധ്യതയുണ്ട്. ഇടയ്ക്കൊക്കെ ഒരേ മഴ കിട്ടിയ പ്രശ്നങ്ങളില്ല. പക്ഷെ മഴ കൂട്ടി നിന്ന് കഴിഞ്ഞാൽ വയലുകളിൽ അതിൻ്റെ പേരിൽ വേര് നഷ്ടപ്പെട്ട് ചെടി നശിച്ചു പോകും.
ആ ആ
ഇതാണ് ഇതിൻ്റെ ഒരു പ്രധാനമായ ഘടകം.
പിന്നെ അതുമല്ല, എനിക്ക് തോന്നുന്നു നമ്മൾ കൊടുങ്ങല്ലൂർ മണ്ണ് എന്ന് പറയുമ്പോൾ നല്ല പൂഴിപ്പറ്റുള്ളൊരു മണ്ണാണ്.
മണ്ണാണ് മണ്ണാണ്
അപ്പൊ മഴ പെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ വെള്ളം നിന്ന് കഴിഞ്ഞാൽ
രക്ഷയില്ല.
രക്ഷയില്ല.
ഈ കൊടുങ്ങല്ലൂരിന്റെ മണ്ണിൻ്റെ ആ കാലാവസ്ഥ, ആ മണ്ണ്, ആ വെള്ളം, അതാണ് നമുക്കിപ്പോ ഈ ഭൗമസൂചികയിലേക്ക് എത്താൻ കാരണം.
ആ
ഈ ഒരു വിത്ത് കൊണ്ടുപോയിട്ട് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഗുണങ്ങൾ കിട്ടണമെന്നില്ല.
കാരണം കിട്ടണമെന്നില്ല.
ഇല്ല ഇല്ല ഇല്ല. ഇവിടത്തെ മണ്ണ്, ഇവിടത്തെ വെള്ളം, ഇവിടത്തെ കാലാവസ്ഥ, അതാണ് നമ്മൾക്ക് ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ആ പൊട്ടുവെള്ളരി ഇവിടെ ഉണ്ടാവാൻ സാധിച്ചിട്ടുള്ളത്.
ആഹാ. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ പൊട്ടുവെള്ളരിയുടെ ഉള്ളില് ശരിക്കും അത് പാടത്ത് തന്നെ നിന്ന് വിള്ളുകയാണെങ്കിൽ അതിരാവിലെ നമ്മൾ നോക്കുമ്പോൾ ശരിക്കും അതൊരു ഒരു തരി തരി പോലെ നമ്മൾക്കൊരു ഒരു തിളങ്ങുന്ന പോലത്തെ ഒരു തരി പോലെ നമുക്ക് കാണാൻ സാധിക്കും.
അതെ,
പക്ഷെ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങുന്ന പൊട്ടുവെള്ളരിയിൽ ആ ഒരു തിളക്കം നമുക്ക് കാണാൻ സാധിക്കില്ല, കല്ലപ്പുണ്ടാവും.
ഉണ്ടാവില്ല, ഒരു കല്ലപ്പുണ്ടാവും. ഇത് കല്ലപ്പുണ്ടാവില്ല.
ആവൂല.
ഇതിങ്ങനെ ഫുള്ള് നൂറ് പോലെയാണ്. അത് നമ്മളിങ്ങനെ എടുത്ത് എടുത്തു കഴിഞ്ഞാൽ അതിലിങ്ങനെ എന്താ പറയാ, പഞ്ഞിക്കെട്ട് പോലെ അതിങ്ങനെ പൊടി പൊടി പോലെ അതിലെവിടെയും കലപ്പില്ല.
ആ ആ ആ പൊടി പൊടി ഇല്ല ഇല്ല ഇല്ല. പിന്നെ ഇതില്
അപ്പൊ ഇതിൽ നമ്മൾ വേറൊരു കാര്യമുള്ളത്, ഇപ്പൊ ഇതിൽ രാസവളം ഉപയോഗിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അതായത് പൊട്ടുവെള്ളരി എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞതില് നമ്മളിപ്പോ രാസവളം ഉപയോഗിക്കുകയാണെങ്കിൽ എന്തൊക്കെ വ്യത്യാസം കാണാം?
രാസവളം ഉപയോഗിച്ച് കഴിഞ്ഞാല് എനിക്ക് തോന്നുന്നത് കൃഷിക്ക് കാണുമ്പോൾ നല്ലൊരു ഒരു ഒരു പൊളിച്ചൊക്കെ കാണാം.
ഉം.
പക്ഷെ അതിലൊരു കാണുന്ന വെച്ച് കഴിഞ്ഞാൽ പൊട്ടുവെള്ളരി എന്ന് വെച്ചാൽ വെള്ളത്തിന്റെ ഭാഗമാണ് കൂടുതലുള്ളത്.
ആ
ഈ രാസവളം യൂറിയ അതൊക്കെ കൂടിക്കഴിഞ്ഞാൽ ഇത് വീഴുമ്പോഴേക്കും പൊടിഞ്ഞു വീഴും, പൊടിഞ്ഞു വീഴും.
പൊടിയും. അതായത് സാധാരണ നമ്മൾ അതിന് ഏകദേശം മൂപ്പായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ വിണ്ടു പോവാണ്.
ആ പാളയിലെടുക്കുമ്പോഴേക്കും വിണ്ടു പോകും. ആ വിണ്ടെന്ന് പറഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റൂല.
ആഹാ,
ഇത്തരത്തിൽ ജൈവ രീതിയിൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ആ പൊട്ടുവെള്ളരി വിണ്ടാലും ഒരു ദിവസം അവിടെ അനങ്ങാണ്ട് നിൽക്കും. സാവധാനം സാവധാനം വിണ്ടു വരുവാണ്, സോവില് വിണ്ടു വരും.
സ്ലോവിലാണ് വിണ്ട്.
അതോടൊപ്പം തന്നെ അതിന് നൂറുണ്ടാവും, നല്ല തരി ഗ്ലൂക്കോസ് നല്ല തരി തന്നെ.
തരിതരി പോലെ, തരിതരി പോലെ
അന്നേരത്തെ രാസവളം കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ കല്ലച്ചിരിക്കും.
കലയ്ക്കും
ഇതേമാതിരി നല്ല ഇത് കിട്ടൂല. ഇപ്പൊ ഞാൻ പറയട്ടെ, നമ്മൾ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു പച്ചക്കറിക്കായാലും നമ്മൾ കൊടുക്കുന്ന പച്ചക്കറിക്ക് കൊടുക്കുന്ന ആഹാരം, അതായത് ആഹാരം എന്ന് ഉദ്ദേശിക്കുന്ന അവരെ വളങ്ങൾ, അത് ജൈവ രീതിയിലുള്ള വളങ്ങൾ കൊടുക്കുമ്പോൾ അവരെ ആരോഗ്യം നന്നാവുമ്പോൾ അതിൽ നിന്ന് വരുന്ന ഫലം കൂടി നമുക്ക് നല്ലതാണ്.
കിട്ടില്ല. ആ ആ ആ നല്ലതാണ്
അതായത് അതിൻ്റെ ഗുണത്തിലായാലും അതിൻ്റെ രുചിയിലായാലും അത് നമ്മളെ ശരീരത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് ആവശ്യമുള്ള ശരീരത്തിന്റെ മൂലഗണങ്ങളൊക്കെ നമ്മളെ മറ്റുള്ള അസുഖങ്ങളിൽ പ്രതിരോധിക്കാനും നമ്മളെ ആരോഗ്യത്തിനും കൂടിയിട്ട് ആ അടിസ്ഥാനപരമായിട്ട് നമ്മൾ കൊടുക്കുന്ന വളത്തിന് ഉദ്ദേശിച്ചിരിക്കും.
ഉദ്ദേശിച്ചിരിക്കും. അപ്പൊ എന്തായാലും ഈ പറഞ്ഞ പോലെ തന്നെ ഈ രാസവളങ്ങളുടെ ഉപയോഗം കഴിയുന്നതും കുറച്ചുകൊണ്ട് തന്നെ കൃഷി ചെയ്താൽ മാത്രമേ ഇതിന്റെ kodungallurpottuvellari എന്ന് പറയുന്ന ആ ഒരു പേരും പെരുമയും നമുക്ക് നിലനിർത്താൻ സാധിക്കുകയുള്ളൂ.
ആ അതെ അതെ.
കൂടുതലായിട്ട് നമ്മൾ രാസവളങ്ങളും കീടനാശിനികളും ഹൈബ്രിഡ് വിത്തുകളും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു കാലമാണ്. അപ്പൊ അതിനിടയിൽ വേറിട്ട ഒരു ചിന്താഗതിയുമായിട്ടുള്ള കർഷകനെ തന്നെയാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. അപ്പൊ ഇത് കുറെ പേരെങ്കിലും ഈ പറഞ്ഞ പോലെ ഇത് മാതൃകയാക്കിക്കൊണ്ട് തന്നെ കൂടുതലായിട്ട് ജൈവ രീതിയിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്നത്തെ വീഡിയോയും ഇതിന്റെ പാർട്ട് വണ്ണും പാർട്ട് ടൂവും പാർട്ട് ത്രീയും ഒക്കെ നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനപ്പെട്ടിട്ടുണ്ടാവും എന്ന് തന്നെയാണ് കരുതുന്നത്. അതായത് നമ്മളുടെ ഈ പൊട്ടുവെള്ളരിയെ കുറിച്ച് നിങ്ങൾക്ക് എന്തെല്ലാം സംശയങ്ങളുണ്ടോ അതെല്ലാ സംശയങ്ങളും തീർന്നിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതായത് kodungallurpottuvellari എന്ന് പേര് വരാനുള്ള കാരണവും ഈ ഭൗമസൂചിക പദവി എന്താണ്, അതുപോലെ കൂടുതലായിട്ട് നമ്മൾ ജൈവകൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മൾ നേരിട്ടറിഞ്ഞു ഈ തോട്ടത്തിലെ ഈ ചെടികൾക്കൊന്നിനും കാര്യമായി കുരുടിപ്പോ മറ്റു കീടങ്ങളുടെ ആക്രമണമോ ഒന്നും നമ്മൾ കാണുന്നില്ല. നമ്മൾ നിൽക്കുന്ന ഈ തോട്ടം തന്നെ തെങ്ങുംതോപ്പാണ്. ഈ തെങ്ങുംതോപ്പിലൊന്നും സാധാരണ നമ്മൾ ഈ പറഞ്ഞ പൊട്ടുവെള്ളരി കൃഷിയൊന്നും അധികം ആരും ചെയ്യാറില്ല. കൂടുതലും പാടത്താണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ ഒരു ഇഞ്ച് പോലും ഭൂമി നമ്മൾ വെറുതെ ഇടാതെ കിട്ടാവുന്ന സ്ഥലത്തൊക്കെ ഓരോ വിളകൾ നമ്മൾ പരീക്ഷിച്ചുകൊണ്ട് തന്നെ നമ്മളുടെ കേരളത്തെ ഭക്ഷ്യസുരക്ഷയിലേക്ക് എത്തിക്കാം എന്നുള്ളൊരു നല്ല ഒരു മെസ്സേജും. അപ്പൊ ഇത്ര നേരം ഈ കാര്യങ്ങൾ പങ്കുവച്ചത് ശിവദാസേട്ടനായിരുന്നു. അപ്പൊ ശിവദാസേട്ടനോട് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇതിന്റെ പാർട്ട് വണ്ണും പാർട്ട് ടൂവും പാർട്ട് ത്രീയും കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.